രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലാണ് രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് വെറും പത്ത് ദിവസത്തേക്ക് സുനിത വില്യംസും ബുഷ് വിൽമോറും എത്തുന്നത്. പിന്നീട് ഒൻപത് മാസക്കാലം പല സാങ്കേതിക കാരണങ്ങളാൽ അവിടെ കഴിയേണ്ട വന്ന സുനിതയുടെ ആരോഗ്യത്തെ വരെ അവിടുത്തെ താമസം ബാധിച്ചു. എല്ലുകളെ ദുർബലമാക്കുന്ന സീറോ ഗ്രാവിറ്റിയിൽ ഒരു വർഷത്തോളം അടുപ്പിച്ച് സുനിത ചിലവഴിച്ചു. അങ്ങനെ ഒരു മാരത്തൺ ദൗത്യത്തിന് സാക്ഷ്യം വഹിച്ചാണ് സുനിതയുടെ മടക്കയാത്ര. അതുമാത്രമല്ല, ഗുരുത്വാകർഷണമില്ലാത്ത ബഹിരാകാശത്ത് ഇത്രയും കാലം കഴിഞ്ഞ ശേഷം അവർ ഭൂമിയിലേക്ക് തിരിച്ചെത്തുമ്പോൾ നേരിടേണ്ടി വരുന്ന വെല്ലുവിളികളും ഇടയ്ക്ക് പുറത്തു വന്ന ചിത്രങ്ങളും ആഗോളതലത്തിൽ വലിയ ചർച്ചയാണ്. ബുധനാഴ്ച തിരിച്ചെത്താനിരിക്കുന്ന സുനിതയുടെ ഇത്രമാസത്തെ കഷ്ടപ്പാടിന് എന്ത് പ്രതിഫലം കിട്ടുമെന്ന ചോദ്യം എല്ലാവരുടെയും മനസ്സിലുണ്ടാകും. എത്രയാകും NASA സുനിതയ്ക്ക് നൽകുന്ന ശമ്പളം? കൂടാതെ എന്തെങ്കിലും അലവൻസ് ഉണ്ടോ എന്നിങ്ങനെയുള്ള എല്ലാ സംശയത്തിന്റെയും ഉത്തരം നോക്കാം. സുനിതയുടെയും ബുഷ് വിൽമോറിന്റെയും ദൗത്യം കുറച്ചു ദിവസത്തേക്ക് മാത്രമായിരുന്നു. എന്നാൽ സാങ്കേതിക തകരാർ മൂലം അവർക്ക് തിരികെ വരാനായില്ല. വലിയ നേട്ടങ്ങളും പ്രശസ്തിയും തേടിയെത്തുമെങ്കിലും ശാരീരിക മാനസിക ആരോഗ്യത്തെ ബാധിക്കുന്ന ZeroGravity ലോകത്ത് കഴിയുന്ന ശ്രമകരമായ ഈ ജോലിക്ക് ലഭിക്കുന്ന പ്രതിഫലം എത്രയായിരിക്കുമെന്ന് അറിയുകയെന്നത് കൗതുകമായിരിക്കും. സാധാരണയായി ബഹിരാകാശ യാത്രികരുടെ പ്രതിഫലം അവരുടെ അനുഭവത്തെയും ദൗത്യ ഉത്തരവാദിത്തങ്ങളെയും ആശ്രയിച്ചിരിക്കുന്നു. NASA യുടെ ബഹിരാകാശ യാത്രിക എന്ന നിലയിൽ സുനിത യു എസ് സർക്കാരിന്റെ ജനറൽ ഷെഡ്യൂൾ ശമ്പള സ്കെയിൽ ഗ്രേഡിന് കീഴിലാണ്. അതായത് ജെ എസ് തേർട്ടീൻ മുതൽ പതിനഞ്ച് വരെയുള്ള ഗ്രേഡിലാണ് Sunita williams. ലഭ്യമായ ഡേറ്റ അനുസരിച്ച് ജെ എസ് തേർട്ടീൻ കാറ്റഗറിയിലെ ബഹിരാകാശ യാത്രികർക്ക് പ്രതിവർഷം എൺപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി പതിനാറ് യു എസ് ഡോളർ, ഏതാണ്ട് അറുപത്തിയേഴ് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് രൂപ മുതൽ ഒരു ലക്ഷത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത് യു എസ് ഡോളർ, അതായത് എൺപത്തിയേഴ് ലക്ഷത്തി അറുപത്തൊൻപതിനായിരത്തി അൻപത്തിയേഴ് രൂപ വരെ സമ്പാദിക്കാൻ കഴിയും. നല്ല അനുഭവ സമ്പത്തുള്ള ജി എസ് ഫിഫ്റ്റീൻ കാറ്റഗറിയിലെ ബഹിരാകാശ യാത്രികർക്ക് പ്രതിവർഷം എഴുപത് ലക്ഷം മുതൽ ഒന്നേ ദശാംശം രണ്ട് ഏഴ് കോടി വരെ ശമ്പളം ലഭിക്കും. അങ്ങനെ നോക്കുമ്പോൾ സുനിത വില്യംസിന്റെ ശമ്പളം ഏഴര ലക്ഷത്തിനും ഒൻപതര ലക്ഷത്തിനും ഇടയിലായിരിക്കാം. ശമ്പളത്തിന് പുറമെ NASA ബഹിരാകാശ യാത്രിക ചില സൗകര്യങ്ങളും ആനുകൂല്യങ്ങളും ലഭിക്കുന്നു. മിക്ക സർക്കാർ ജീവനക്കാരെ പോലെ ബഹിരാകാശ യാത്രിക ഭവന അലവൻസ് നൽകുന്നു. ചില NASA ജീവനക്കാർക്ക് മുൻഗണനാ വ്യവസ്ഥകളിൽ കാർ ലോണുകൾ ലഭിക്കും. NASA ജീവനക്കാർ എന്ന നിലയിൽ സുനിത വില്യംസിനെ പോലുള്ള ബഹിരാകാശ യാത്രികർക്കും അവരുടെ ക്ഷേമത്തിനായി ആരോഗ്യ ഇൻഷുറൻസിന്റെ പൂർണ്ണ പരിരക്ഷ ലഭിക്കുന്നു. NASA യുടെ രേഖകൾ പ്രകാരം പ്രതിവർഷം ഒന്നേ ദശാംശം രണ്ട് ആറ് കോടി രൂപയാണ് സുനിത വില്യംസിന്റെ ശമ്പളം. ഇവർക്ക് ശമ്പളത്തിന് പുറമെ മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്നുണ്ട്. ഭക്ഷണ അലവൻസ്, കാർ ലോൺ, ആരോഗ്യ ഇൻഷുറൻസ് എന്നിവ ഇതിൽ ചിലതാണ്. അനുഭവ പരിചയം ഏർപ്പെടുന്ന ദൗത്യങ്ങളും അനുസരിച്ച് ഇവർക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിച്ചേക്കാമെന്ന് ഓർക്കുക. മാത്രമല്ല, രാജ്യത്തിനും ലോകത്തിനും വിലയേറിയ പല അറിവുകളും നൽകുന്ന നിർണായക നേട്ടങ്ങളിൽ ഭാഗമാകുകയും ചരിത്രത്തിന്റെ ഭാഗമാവുകയും ചെയ്യാം. ഇത് തന്റെ ബഹിരാകാശ കരിയറിന്റെ റിട്ടയർമെന്റ് ആണെന്ന് ചിന്തിക്കാൻ പോലും ആവുന്നില്ലെന്ന് ഈ പ്രതിസന്ധിയിലും സുനിത പറയുന്നത് ഈ സാഹസികതയുടെ ലഹരിയിലും പെരുമയിലുമാണ്.
സാധാരണയൊരു യാത്ര കഴിഞ്ഞെത്തുന്നത് പോലെയല്ല ബഹിരാകാശ സഞ്ചാരം കഴിഞ്ഞ് ഭൂമിയിലെത്തിയാലുള്ള അവസ്ഥ. ശരീരം പഴയ രീതിയിലേക്ക് തിരിച്ചെത്താൻ മാസങ്ങൾ എടുക്കും. നിൽ ആംസ്ട്രോങ്ങും ടീമും ചന്ദ്രനിൽ നിന്ന് തിരിച്ചെത്തിയപ്പോൾ വീൽ ചെയറിലായിരുന്നു തിരിച്ച് ഭൂമിയിലേക്ക് ഇറക്കിയത്. സ്പേസ് സ്റ്റേഷനിൽ നിന്ന് തിരിച്ചെത്തുന്ന ബഹിരാകാശ സഞ്ചാരികളെയും വീൽ ചെയർ ഉപയോഗിച്ച് തന്നെയാണ് തിരിച്ച് താഴെ ഇറക്കുന്നത്. സീറോ ഗ്രാവിറ്റിയിൽ നിന്ന് പെട്ടെന്ന് ഭൂമിയിലേക്ക് എത്തുമ്പോൾ ശരീരത്തിന്റെ ഭാരം വഴങ്ങാൻ പറ്റാതെ ബാലൻസ് തെറ്റി വീഴുന്നത് കൊണ്ടാണിത്. ZeroGravity, മൈക്രോഗ്രാവിറ്റി എന്നീ പ്രതിഭാസങ്ങൾ നമ്മുടെ ശരീരത്തിലെ എല്ലുകളുടെ സാന്ദ്രത, രക്തയോട്ടത്തിന്റെ വേഗം, മെറ്റബോളിസം റേറ്റ്, റേഡിയേഷൻ റിസ്ക് എന്നിങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ മാറ്റിമറിക്കും. തങ്ങൾക്ക് ഒരു പെൻസിൽ ഉയർത്താൻ പോലും പ്രയാസമായിരിക്കുമെന്നാണ് ബുഷ് പറയുന്നത്. നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഇവർക്കുണ്ടാകാനും സാധ്യതയുണ്ട്. പേശി ദുർബലതയും ക്ഷയവുമാണ് അതിലൊന്ന്. ഗുരുത്വാകർഷണമില്ലാത്തതിനാൽ ബഹിരാകാശത്ത് ശരീരത്തെ താങ്ങിപ്പിടിക്കേണ്ട ആവശ്യമില്ല. അതിനാൽ പേശികൾക്ക് ബലം നഷ്ടപ്പെടും. പ്രധാനമായും കാലുകൾ, മുതുക് തുടങ്ങിയ ഭാഗങ്ങളിലെ പേശികൾക്കാണ് ശക്തി നഷ്ടപ്പെടുക. അസ്ഥികൾക്ക് സ്ട്രെസ് കൊടുക്കുന്നതിനാൽ ബോൺ സെൻസിറ്റി ലോസിനും ഇത് കാരണമാകും. ഇത് വീഴ്ചയ്ക്കും അസ്ഥിപൊട്ടലിനുമുള്ള സാധ്യതയും വർദ്ധിപ്പിക്കും. ഇതെല്ലാം മാറി സാധാരണഗതിയിലേക്കെത്താൻ ഒരു വർഷമെങ്കിലും എടുക്കുമെന്നും അതിന് ഈ നൽകുന്ന പ്രതിഫലം ചെറുതുമാത്രമാണെന്നും നമ്മൾ കരുതേണ്ടതാണ്.